Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമ കരഞ്ഞു തളർന്ന മുറിയിലിരിക്കുമ്പോൾ രോഹിത് മദ്യപിച്ച് ലെക്കുകെട്ട് അവിടേക്ക് കടന്നു വരുന്നു. അറിഞ്ഞല്ലോ കാര്യങ്ങളൊക്കെ, നിന്റെ ചേച്ചിയുടെ ഭർത്താവ് എന്തൊക്കെയാ ചെയ്തു വെച്ചിരിക്കുന്നത്. ഞങ്ങൾ കുറച്ച് മദ്യക്കച്ചവടം നടത്താൻ വിചാരിച്ചപ്പോഴല്ലേ അതിന്റെ ഒരു എന്തായിരുന്നു നിങ്ങളുടെ ഒരു ഭാവം. ഇപ്പോ നിങ്ങൾക്ക് എന്തും ചെയ്യാം. ചെയ്തത് ഒരു വലിയ കാര്യം തന്നെ. സ്പിരിറ്റ് പിന്നെ ചാനലുകാരുടെ ഇടയിൽ കൂടി പോലീസിനെയും എക്സൈസിനെയും വെട്ടിച്ച് ഓടുന്ന ഒരു രംഗം കൂടി ഉണ്ട് അതിനകത്ത്. എന്തായാലും ചാനലുകാർക്ക് ചാകരയാണ്. ഇനിയിപ്പോ എന്ത് വേണം ശാരദാമ്മയുടെ മക്കൾക്ക്? ആൾക്കാർക്ക് പറഞ്ഞു ചിരിക്കാൻ ഒരു കാരണമായി എന്നൊക്കെ ഇങ്ങനെ ഒരു സന്തോഷത്തോടെ ഒരു പരിഹാസമട്ടിൽ ഇങ്ങനെ രോഹിത് പറയുന്നു. ഇത് കേട്ട് ശ്യാമ പറയുന്നു, രോഹിത്തെ, വിഷ്ണുവേട്ടനെ ആരോ മനഃപൂർവ്വം ചതിച്ചതാണ്, അല്ലാതെ വിഷ്ണുവേട്ടന്റെ കയ്യിൽ നിന്ന് ഇതുപോലെ ഒരു മണ്ടത്തരം ഒരിക്കലും ഉണ്ടാവില്ല. അല്ലെങ്കിലും നീ ഇങ്ങനെ പറയൂ, അവൻ എത്ര കൊള്ളരുതായ്മ ചെയ്താലും നിന്റെ ഒക്കെ മുന്നിൽ അവനൊരു മര്യാദ രാമനാണ്. അവൻ മയക്കാനും പെണ്ണുങ്ങൾ സംസാരിച്ച് വീഴ്ത്താനും അവനെ കഴിഞ്ഞേ ഉള്ളൂ ആൾക്കാർ. ഈ വീട് പോകുമെന്ന് വിചാരിച്ചായിരിക്കും അവൻ ഈ പണിക്കൊക്കെ ഇറങ്ങിയത്. എന്ത് പണി എടുക്കാനും തയ്യാറായ നിലയ്ക്കാണ് ഇത് നടത്തിയത്. പാവം പിടിച്ച കമലൻ അവൻ പിടികൊടുത്തു. പോലീസ് കമലനെ കൊണ്ട് തൃപ്തിപ്പെടുമെന്ന് ആരും വിചാരിക്കണ്ട. വിഷ്ണുവിനെ എന്തായാലും പോലീസ് പൊക്കും. കയ്യാമം വെച്ച് സ്പിരിറ്റ് കന്നാസ് തലയിലെടുത്ത് വെച്ച് തെരുവിൽ കൂടി അവനെ നടത്തിക്കണം. എങ്കിലേ അവന്റെ അഹങ്കാരം അവനെ ഇന്ന് പിടിവിട്ടു പോവും. ശ്യാമ പറയുന്നുണ്ട്, രോഹിത്തെ, രോഹിത് ഇങ്ങനെയൊക്കെ തന്നെ പറയണം. ഒരുപാട് കാലം സ്വന്തം അനിയനെ പോലെ കൂടെ കൊണ്ട് നടന്ന ആളാണ്, അത് മറക്കണ്ട. ഇത് കേട്ട് രോഹിത് പറയുന്നു, എടി അതെന്തിനാണെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? എന്തിന് എന്നെ ഒരു അനിയനെ പോലെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി? പലതും ഒളിപ്പിക്കാൻ. എൻ്റെ അമ്മയുടെ മരണം, അതിന്റെ പിന്നിലെ സത്യം എല്ലാം ഞാൻ ഓരോന്നോരോന്നായി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നായാലും അതിന്റെ യഥാർത്ഥ സത്യം എന്തായാലും ഞാൻ അറിയും, തെളിയിക്കും ഞാൻ. അന്ന് അവന്റെ അവസാനമാണ്. അവൻ തീർന്നാ പിന്നെ നിന്റെ കുഞ്ഞേച്ചിയുടെ ഊഴമാണ് ശാലിനി വിഷ്ണു. ഭർത്താവ് മരിച്ച വിവരം അറിഞ്ഞ് സ്വയം ബോധം നഷ്ടപ്പെട്ട് തെരുവിലൂടെ അവൾ ഓടും. ഇല്ലെങ്കിൽ അവളെ ഞങ്ങളിട്ട് ഓടിക്കും. അതിനുള്ള വകുപ്പും കൂടി ഒപ്പിച്ചു വെച്ചിട്ടേ ഞാൻ അവനെ തട്ടും. ഇത് കേട്ട് ശ്യാമ പറയുന്നു, രോഹിത്തെ, രോഹിത് എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ എന്റെ കുഞ്ഞേച്ചിയെയും വിഷ്ണുവേട്ടനെയും എന്തെങ്കിലും പറഞ്ഞാൽ ആരാ ഇതൊക്കെ പറയാൻ അനുവാദം തരുന്നത്? ഇത് കേട്ട് രോഹിത് പറയുന്നു, നിന്റെ അനുവാദം ആർക്ക് വേണോടി? നീ എന്റെ അടിമയാണ്, അടിമ. ഞാൻ പറയുന്നത് മാത്രം കേൾക്കാൻ വിധിക്കപ്പെട്ട എന്റെ അടിമ മാത്രം. നിന്റെ ഈ പൂങ്കണ്ണീരുണ്ടല്ലോ, അതിലൊന്നും ഞാൻ അലിയില്ല. നിന്നെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. രോഹിത്തെ, നിങ്ങൾ നന്നാവില്ല. നിങ്ങളുടെ മനസ്സ് നിറയെ പകയാണ്. അത് നിങ്ങളുടെ സർവനാശത്തിനായി ഒപ്പം കൂടിയിരിക്കുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ ഈ ജീവിതം നിങ്ങളിൽ നിന്നും എന്നേക്കുമായി വിട്ടുമാറിയിരിക്കും. ഒരപേക്ഷയുണ്ട്, എന്നെ നിങ്ങൾ ഇവിടെ ഇട്ട് ചവിട്ടി താഴ്ത്തിക്കോ, പക്ഷേ പപ്പിയെ ദയവ് ചെയ്ത് ഇതിലേക്ക് വലിച്ചെടുക്കരുതെന്ന് ശ്യാമ. ഇത് കേട്ട് രോഹിത് പറയുന്നു, എടേ പപ്പി, പത്മിനി വിഷ്ണു അങ്ങനെ പറയടി, എന്നാലല്ലേ മനസ്സിലാവും. ഞാൻ അവളെ നിന്റെ കൂടെ കൂട്ടണമെന്ന് പറഞ്ഞത് തന്നെ എൻ്റെ മകളായിട്ട് സപ്രമഞ്ച കെട്ടിലിരുത്തി താരാട്ട് പാടാനാണെന്ന് വിചാരിച്ചോ? ദ്രോഹിക്കാൻ തന്നെയാടി, ദ്രോഹിക്കാൻ. ഈ ഒരു അന്തരീക്ഷത്തിൽ അവളെ വളർത്തി അവളുടെ ഭാവി ഇല്ലാതാക്കാൻ തന്നെയാണ്. ഇത് കേട്ട് രോഹിത്തിന്റെ ഷർട്ടിന് പിടിച്ച് വളരെ ദേഷ്യത്തോടെ ശ്യാമ പറയുന്നു, ദുഷ്ട, നിന്നോട് ദൈവം ചോദിക്കൂടാ. വിടടി, ഇപ്പൊ ചോദിച്ചോണ്ടിരിക്കാടി. പക്ഷേ ചോദിക്കുന്നത് വേറൊരു ടോണിലാണെന്ന് മാത്രം. വല്ലവന്റെ കൊച്ചിനെ നീ എന്തിനാടാ കൂടെ നിർത്തിയിരിക്കുന്നത് എന്ന്. അപ്പോ അവളോട് ഞാൻ പറയും, മദ്യവും മയക്കുമരുന്നുമുള്ള ഈ ഒരു വീട്ടിൽ വിഷ്ണുവിന്റെ മകള് വളരും, ഇല്ലെങ്കിലേ ഞാൻ വളർത്തും. തടയാൻ നിനക്കും നിന്റെ കുഞ്ഞേച്ചിക്കും കഴിയില്ല, ഈ പറയുന്ന വിഷ്ണുവിനും കഴിയില്ല. തടഞ്ഞാൽ സത്യാമ്മയുടെ മുന്നിൽ പപ്പി എന്റെ മോളല്ലെന്ന് ഞാൻ പറയും. അപ്പൊ പിന്നെ വിഷ്ണുവിനും ശാലിനിക്കും ഒരുപാട് ചോദ്യങ്ങൾക്ക് മറുപടിയും കൊടുക്കേണ്ടി വരും. അമ്മയും മകനും മരുമകളും ഒന്നിച്ച് കഴിയോ? ഇത്രയും നാള് എന്നെ ഒളിച്ചൊരു രഹസ്യമായിട്ട് നിങ്ങൾ നടന്നില്ലേ? ഇനി ഈ രഹസ്യമായി ഞാനൊന്ന് നടക്കട്ടെ. ഇതിന്റെ പേരിലുള്ള ഏക ലക്ഷ്യം മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുന്നത് തന്നെയാണ്. എന്നിട്ട് അതിലാനന്ദം കണ്ടെത്തുക. ഇനി എന്റെ അതിനുള്ള വഴി അതാണ്. ഇത് കേട്ട് ശ്യാമ പറയുന്നു, രോഹിത്തെ, ഞാൻ എന്റെ പപ്പിമോളെയും കൊണ്ട് എന്റെ വീട്ടിലേക്ക് പോവാണ്. രോഹിത് പറയുന്നു, ഇനി അവിടെ ആരിരുന്നിട്ടാടി? സ്പിരിറ്റ് കേസിൽ പ്രതിയാക്കപ്പെട്ട വിഷ്ണു കളക്ടർ സ്ഥാനത്തിരുന്ന് വിഷ്ണുവിനെ വഴിവിട്ട് സഹായിച്ചതിന്റെ പേരിൽ ശാലിനിയുടെ ജോലിയും പോകും. പിന്നെ ഏക ആശ്രയം ആ ഒരു ഉണക്ക ചായക്കട തന്നെയാണ്. അവിടെ പോയി പാത്രം എടുത്ത് എച്ചിപാത്രം കഴുകാനാണ് നിന്റെ യോഗമെങ്കിൽ നീ പോടി. ഇവിടെ നിൽക്കുമ്പോൾ എന്റെ കുത്തുവാക്കുകൾ കേട്ടേ പറ്റൂ. പിന്നെ ഞാൻ കൽപ്പിക്കുന്നതനുസരിച്ച് എന്റെ കാൽ ചുവട്ടിൽ കിടക്കണം. ചിലപ്പോ ഞാൻ ഉപദ്രവിച്ചു എന്നും ഇരിക്കുമെന്ന് പറഞ്ഞ് ശ്യാമയുടെ കഴുത്തിൽ പിടിക്കുകയാണ് രോഹിത്. മറുത്തൊന്നും പറയാതെ ക്ഷമിച്ചേക്കണം, കാരണം ഇത് രോഹിത്തിന്റെ സാമ്രാജ്യമാണ്. രോഹിത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാമ്രാജ്യം. ഇവിടെ എന്നെ ആശ്രയിച്ച് ജീവിക്കുന്ന വെറും ഒരു പുഴു, അത് മാത്രമാണ് നീ. വെറും ഒരു പുഴു. മാറടി അങ്ങോട്ട് എന്ന് പറഞ്ഞ് ശ്യാമയെ പിടിച്ചു തള്ളി രോഹിത് പോകുന്നു. കരഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുകയാണ് ശ്യാമ. ഈ സമയം ശ്യാമയുടെ കരച്ചിൽ കണ്ടുകൊണ്ട് പപ്പി അവിടേക്ക് വന്നു. അമ്മ എന്തിനാ കരയുന്നത്? അച്ഛൻ പിന്നെ വഴക്ക് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ശ്യാമ പപ്പിയെ ചേർത്ത് പിടിച്ചിരുന്ന് കരയുന്നു. പിന്നീട് കാണിക്കുന്നത് സ്കൂളിൽ പപ്പി വിഷമിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അവിടേക്ക് പപ്പി എന്ന് വിളിച്ച് സത്യ വന്നു. പപ്പിയെ തിരക്കി ഞാൻ എവിടേക്ക് നടന്നു എന്നറിയാമോ? ഇതെന്താ ഇവിടെ വന്നിരിക്കുന്നത് എന്ന് സത്യ പപ്പിയോട് ചോദിക്കുമ്പോൾ വിഷമത്തോടെ ഇരിക്കുകയാണ് പപ്പി. ഏയ് ഒന്നുമില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, എന്തോ ഉണ്ട്. എന്താ പപ്പി, പപ്പിക്ക് എന്താ പറ്റിയത്? പപ്പിക്ക് എന്തോ സങ്കടമുണ്ടല്ലോ. പപ്പി സങ്കടപ്പെടാതെ കാര്യം പറയ് എന്നൊക്കെ സത്യ പറയുമ്പോൾ പപ്പി പറയുന്നു, അച്ഛൻ വീട്ടിലെന്ന് ബഹളമാണ് സത്യ, വീട്ടിൽ എന്ന് ബഹളമാണ്, കള്ള് കുടിക്കാത്ത ഒരു ദിവസം പോലും ഇല്ല. എന്തെങ്കിലും പറഞ്ഞാൽ അമ്മയെ തല്ലാൻ ചെല്ലും. എനിക്ക് ആ വീട്ടിലേക്ക് പോകണമെന്നേ ഇല്ല. എന്റെ അച്ഛൻ എന്നെ സ്നേഹത്തോടെ നോക്കത്ത് പോലുമില്ല, എപ്പോഴും ദേഷ്യമാണ്.
പിന്നെ എങ്ങനെ എനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ ഇഷ്ടം തോന്നുന്നത് എന്ന് ചോദിക്കുമ്പോൾ സത്യ പറയുന്നു, എന്നാലേ പപ്പി അങ്ങോട്ട് പോണ്ട, നമുക്ക് ശാരദാമ്മയുടെ വീട്ടിലേക്ക് പോകാം. ഇത് കേട്ട് പപ്പി പറയുന്നു, അതെങ്ങനെ പോവാനാ, എന്നെ വിളിക്കാൻ അവിടെ നിന്ന് അമ്മ വരില്ലേ, എന്നെ അമ്മ അവിടേക്കല്ലേ കൊണ്ടുപോകൂ. ഇത് കേട്ട് സത്യ പറയുന്നു, ശ്യാമാന്റി അവിടെ നിന്ന് വിളിക്കാൻ വരുന്നതിന് മുമ്പ് നമുക്ക് ശാരദാമ്മയുടെ അരികിലേക്ക് പോയാലോ, എന്നിട്ട് ശാരദാമ്മയെ കൊണ്ട് വിളിച്ച് പറയിപ്പിക്കാം ശ്യാമ ആന്റിയോട് ഇങ്ങോട്ട് വരണ്ടെന്ന്. ശാരദാമ്മയോട് ശ്യാമാന്റി ഒന്നും പറയില്ലെന്നും പറയുന്നു. ഇത് കേട്ട് പപ്പി പറയുന്നു, എന്നാ പിന്നെ നമുക്ക് പോകാല്ലേ എന്ന്. പിന്നല്ലാതെ എന്ന് സത്യയും. പിന്നീട് വിഷ്ണുവിനെ കാണിക്കുന്നുണ്ട്. സോറി, വിഷ്ണുവിനെ അല്ല, കമലനെ കാണിക്കുന്നുണ്ട്. കമലൻ പോലീസ് കസ്റ്റഡിയിലാണ്. കമലനെ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നു. ഒരു കട്ടൻ കുടിക്കെന്ന് പറയുന്നുണ്ട്. കുടിക്കട അങ്ങോട്ട്, തൊണ്ട വരണ്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം, കുടിച്ചോ എന്നൊക്കെ പോലീസ് പറയുന്നു. നീ ചെറുപ്പമാണ്, നീ ഇതിൽ നിരപരാധിയാണെന്നും ലോറി ഓടിച്ചിരുന്നത് നീ അല്ല എന്നും അത് വിഷ്ണു ആയിരുന്നു എന്നും ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ചന്ദ്രബോസ് സാറിന്റെ ടാർഗറ്റ് വിഷ്ണുവാണ്. വിഷ്ണുവിനെ ഈ ലോക്കപ്പിൽ കിട്ടാൻ വേണ്ടി സാറ് എന്ത് കളിയും കളിക്കും. അതിന് തടസ്സമായി നിൽക്കുന്നത് നീയാണെന്നറിഞ്ഞാൽ അയാൾ നിന്റെ പരിപ്പെടുക്കും. വെറുതെ ഈ ചെറുപ്രായത്തിൽ പണി ഇരന്ന് വാങ്ങണോ? നീ മാന്യമായിട്ട് ഉള്ള സത്യം തുറന്നു പറഞ്ഞ് തടിയൂരി പോവാൻ നോക്ക്. ആത്മാർത്ഥതയുടെ പേര് പറഞ്ഞ് കൂമ്പിനിട്ടിടി വാങ്ങിയാൽ വയ്യാതാകുമ്പോ ഒരാളും കൂടെ ഉണ്ടാവില്ല. അതുകൊണ്ട് നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയാണ്, നിന്നെ ഇവിടെ ചക്രശ്വാസം വലിപ്പിക്കാനുള്ള പ്ലാനും പദ്ധതിയും ഇട്ടിട്ടാണ് ചന്ദ്രബോസ് പോയിരിക്കുന്നത്. സാറ് തിരിച്ചു വരുന്നതിന് മുമ്പ് നീ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്ക്. വെറുതെ ഉള്ള ജീവൻ കൊണ്ട് ഹോസ്പിറ്റൽ വരാന്തയിൽ അലഞ്ഞു തിരിയണ്ട എങ്കിൽ ആ വിഷ്ണു എവിടെയുണ്ടെന്ന് പറയും. എന്നിട്ട് സ്ഥലം കാലിയാക്കാൻ നോക്കുന്നൊക്കെ പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ ചന്ദ്രബോസ് അവിടെ എത്തി. എന്താ നാടാ ഇത്, എങ്കിലേ കുറച്ച് ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാൻ പാടില്ലായിരുന്നോ എന്നൊക്കെ ചന്ദ്രബോസ് ആ പോലീസിനോട് പറയുന്നുണ്ട്. തന്നെയൊക്കെ ആരോടോ ഈ പോലീസിൽ എടുത്തത്? വെറുതെ ഡിപ്പാർട്ട്മെന്റിനെ പേരുദോഷം വരുത്തിക്കാനായിട്ട് കഷ്ടം. ഈ കിടക്കുന്നവനെ ഇവനെ പച്ചവെള്ള കടത്തലിന് പിടിച്ചോണ്ട് വന്നതല്ല, സ്പിരിറ്റ് കടത്തലിനാ പിടിച്ചോണ്ട് വന്നിരിക്കുന്നത്. ആളെ കൊല്ലി, അതിന് നന്മയുടെ ഭാഷ ഉപദേശിച്ചാൽ പോരാ, തിന്മയുടെ ഭാഷ പറയണം. മനസ്സിലായോ? അത് തനിക്കറിയാൻ പാടില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഇനിയുള്ള സമയത്തെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞ് കമലനെ ചന്ദ്രബോസ് ഒരൊറ്റ ചവിട്ട്. തുടർന്ന് ശാലിനിയെ കാണിക്കുന്നുണ്ട്. ശാലിനിയെ കാണാനായിട്ട് റവന്യൂ മിനിസ്റ്റർ വന്നിരിക്കുകയാണ്. എന്തോ കാര്യമായ പ്രോബ്ലം ഉണ്ട്, മേഡത്തിനെ കാണാനായിട്ടാ വന്നിരിക്കുന്നത് എന്നൊക്കെ അനു ശാലിനിയോട് പറയുന്നു. മിനിസ്റ്റർ അവിടേക്ക് വന്നിട്ട് ശാലിനിയോട് ചോദിക്കുന്നു, എന്തൊക്കെയാണോ ഞാൻ ഈ കേൾക്കുന്നത്, ഇതിൽ വല്ല സത്യമുണ്ടോ? സാറിന് അറിയാവുന്നതല്ലേ കാര്യങ്ങൾ? കുറെ നാളുകൾ കൊണ്ട് എന്നെയും എൻ്റെ ഭർത്താവിനെയും കുറെ ആളുകൾ ചേർന്ന് തന്ത്രപരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അറിയാതെ അതിൽ ഞങ്ങൾ ബലിയേടായി പോവുകയാണ്. ഈ കാണുന്ന പ്രശ്നങ്ങളെല്ലാം അതിന്റെ പേരിൽ ഉണ്ടാകുന്നതാണെന്ന് ശാലിനി പറയുമ്പോൾ മിനിസ്റ്റർ പറയുന്നു, എന്നാൽ ശത്രുക്കൾ കാരണം നിങ്ങൾ പരാജയപ്പെട്ട് പിന്മാറുന്നു. അതാണല്ലോ നിങ്ങൾക്ക് തന്നെ തുടർച്ചയായി ദുരന്തങ്ങൾ വന്നിരിക്കുന്നതിന്റെ കാരണം. ജയിക്കുന്നവർക്കാണ് ശാലിനി എന്നും എവിടെയും സ്ഥാനം, തോൽക്കുന്നവരുടെ കൂടെ ഒരാളും കാണില്ല. എനിക്ക് പോലും ഇപ്പോൾ ശാലിനിക്കൊപ്പം നിൽക്കാൻ കഴിയില്ല എന്ന് മിനിസ്റ്റർ പറയുമ്പോൾ ശാലിനി പറയുന്നു, ആരോ മനഃപൂർവ്വം ഉണ്ടാക്കിയ കെണിയിൽ വിഷ്ണുവേട്ടൻ പെട്ടുപോയതാണ് സാർ.
ഞാനും വിശ്വസിക്കുന്നു, പക്ഷേ നമ്മൾ മാത്രം വിചാരിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ജനങ്ങൾ വിശ്വസിക്കണ്ടേ? ഞങ്ങളെപ്പോലുള്ള രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് ജനങ്ങളുടെ വിശ്വാസമാണ് വലുത്. അത് കഴിഞ്ഞേ വ്യക്തിബന്ധങ്ങൾക്കും സുഹൃത്ത് ബന്ധങ്ങൾക്കും സ്ഥാനമുള്ളൂ. ഈ സമയം ചന്ദ്രബോസ് കമലനെ അടിച്ച് ഒരു പരുവത്തിലെത്തിക്കുന്നു. എന്നാൽ കമലൻ ആവർത്തിച്ച് പറയുന്നത്, അത് എങ്ങനെയാണ് ഞങ്ങളുടെ വണ്ടിയിൽ വന്നതെന്ന് ഞങ്ങൾക്ക് അറിയില്ല സാർ. ആ വണ്ടി ഓടിച്ചുകൊണ്ട് വന്നത് നിങ്ങളല്ലേടാ? നിനക്കൊക്കെ എങ്ങനെയാണ് സ്പിരിറ്റ് അതിൽ വന്നത് എന്ന് അറിയാൻ വയ്യെങ്കിൽ പിന്നെ എന്തുവാ പോലീസുകാരെ അങ്ങനെ മണ്ടന്മാരാക്കാൻ നോക്കണ്ടെന്ന് പറഞ്ഞ് കമലനെ അടിച്ചിട്ട് ഒരുപാട് അടിക്കുകയാണ് ചന്ദ്രബോസ്. ആ ജില്ലാ കളക്ടറുടെ ഭർത്താവ് എന്തിനാടാ പോലീസുകാരെ കണ്ടപ്പോ ഓടിയത്? അവൻ അറിയായിരുന്നു ഇതിനകത്ത് സ്പിരിറ്റ് ഉണ്ടെന്ന്. പിന്നെ നീ അറിയാതെ അവൻ എങ്ങനെയാ അവൻ ഒരു ബിസിനസ് തുടങ്ങിയതാ? നീ അറിയാതെ വല്ല സ്പിരിറ്റ് കച്ചവടം ഉണ്ടോടാ? പണം ഉണ്ടാക്കാൻ വേണ്ടി അവൻ എന്തും ചെയ്യും. സാർ അങ്ങനെയൊന്നുമല്ല, ഞാൻ പറഞ്ഞിട്ട് ആശാൻ മാറിയത്. ആശാനെ പ്രതിയാക്കേണ്ടെന്ന് കരുതിയെന്ന് കമലൻ പറയുന്നു. വീണ്ടും കമലനെ അടിക്കുകയാണ് ചന്ദ്രബോസ്. നീ എന്താടാ പുണ്യാത്മാവാണോ? പറയടാ വിഷ്ണു ഏത് മാളത്തിലാ ഒളിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഒരുപാട് അടിക്കുന്നുണ്ട്. എനിക്കറിയില്ലെന്ന് കമലനും പറഞ്ഞു. നിനക്കറിയാം, നിനക്കേ അറിയൂ. നിന്റെ വായിന് ആ സത്യം വീഴുന്നത് വരെ ഞാൻ നിന്നെ ഇങ്ങനെ പെരുമാറിക്കൊണ്ടിരിക്കും. നിന്റെ ആശാനുണ്ടല്ലോ, അവനിലേക്കുള്ള വഴി നീ തന്നെയാടാ. നീ നല്ല ജീവനോടെ ഇവിടുന്ന് പോവത്തില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കുറെ ഉപദ്രവിക്കുമ്പോൾ അവിടെയുള്ള ആ കോൺസ്റ്റബിൾ പറയുന്നു, മതി സാറേ മതി, ഇനി അടിച്ചാൽ അവൻ ചത്തുപോകും. ഇത് കേട്ട് ചന്ദ്രബോസ് പറയുന്നു, ചത്തുപോയാൽ കെട്ടി തൂക്കുവടോ? കൂടെയുള്ള ആശാൻ ചതിച്ചതിന്റെ മനോവിഷമം എന്ന് പറഞ്ഞ് നിന്നെ ഇവിടെ കെട്ടി തൂക്കുവടാ. എന്നിട്ട് അങ്ങനെ ഒരു കഥ മെനഞ്ഞെടുക്കും. അവന്റെ ഒരു രക്ഷകൻ കളിക്കല്, ഒരു തുള്ളി വെള്ളം കൊടുത്തു പോകരുത് എന്നും പറയുന്നു. അവന്റെ ഒരു പള്ളിയിലച്ചൻ കളി എന്ന് പറഞ്ഞിട്ട് ചന്ദ്രബോസ് ഒന്നുകൂടി ഒന്ന് അടിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നു. ബോധമില്ലാതെ കിടക്കുകയാണ് കമലൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.